Bhoudhika Samvaadathine ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി IMB president doctor C Muhammad അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഹീൻ. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ഈ സമ്മേളനത്തിന്, പ്രത്യേകിച്ച് QHLS ഈ സമ്മേളനം ISM നടത്തുന്ന സമ്മേളനത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഖൈറുക്കും മൻ തഹല്ലമൽ ഖുർആൻ വ അല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരുമാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ഓർത്തു പോവുകയാണ്. ഖുർആൻ ആകാശലോകത്ത് നിന്ന്, അഭൗതിക ലോകത്ത് നിന്ന് ഭൗതിക ലോകത്തിലേക്ക് ഇറക്കപ്പെട്ട ഈ ഗ്രന്ഥം പഠിക്കുന്നവരായി മാറിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇവിടെ കൂടിയിരിക്കുന്നത് എന്ന് അറിയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതനുസരിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സമൂഹത്തിൽ മറ്റു പ്രയാസങ്ങളൊന്നും തന്നെ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ എനിക്ക് അനുവദിക്കപ്പെട്ട സമയം IMBയെക്കുറിച്ച് ഒരു ചെറിയ വിവരണം നൽകി അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ പോഷക ഘടകമായ IMB അഥവാ ഇൻ്റഗ്രേറ്റഡ് മെഡിക്കൽ ബ്രദർഹുഡ്, അത് അറിഞ്ഞവരും അറിയാത്തവരുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സദസ്സിൽ അല്പസമയം ഇതിനു വേണ്ടി ചെലവഴിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇർഹമു മൻ ഫിൽ അർള് ഇർഹംകും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കും. ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി IMB ചെയ്തുകൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും അതോടൊപ്പം തന്നെ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരും ഒത്തൊരുമിച്ചുണ്ടായ ഒരു പോഷക ഘടകമാണ് IMB അഥവാ ഇൻ്റഗ്രേറ്റഡ് മെഡിക്കൽ ബ്രദർഹുഡ്. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പോഷക ഘടകമാണ് എന്ന് കൃത്യമായി എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ വേദിയിൽ ഇത് പ്രത്യേകം പറയുന്നത്. ജാതി മത ഭേദമന്യേ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക എന്നുള്ള തത്വത്തോടു കൂടി തന്നെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ഉപഘടകമാണ് IMB. ഇന്ന് കേരളത്തിൽ തന്നെ 82-ലധികം ആളുകൾക്ക് ഡയാലിസിസ് പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന ഒരു സെൻറ്റർ കോട്ടക്കൽ ചാപ്റ്ററിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
കോഴിക്കോടും പയ്യൊളിയും കണ്ണൂരും തലശ്ശേരിയും പത്തനാപുരത്തും എടവണ്ണയും കരുനാഗപ്പള്ളിയിലുമൊക്കെ ഒരുപാട് സ്ഥലത്ത് IMBയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും അതിനുള്ള സാധ്യതകൾ ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. മാത്രവുമല്ല, ജാതിയും മതവും ഒന്നും ഇവിടെ വിഷയമല്ലാതെ നമുക്കറിയാം, 82 ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യുമ്പോൾ അതിലൊട്ടുമുക്കാലും ഹിന്ദു ഹൈന്ദവ സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ ക്രൈസ്തവരും മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരുമൊക്കെയാണ്. അവിടെ ജാതിയോ മതമോ അല്ല പരിഗണിക്കുന്നത്. പകരം പരിഗണിക്കുന്നത് അവർ സാമ്പത്തികമായിട്ട് വളരെ പ്രയാസപ്പെട്ട ആളുകളാണ് എന്ന നിലയിലാണ് അവരെ നമ്മൾ പരിഗണിച്ചു പോരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതലന്നാസ ജമീഹ. ആരെങ്കിലും ഒരാളെ അന്യായമായി കൊല്ലുകയോ അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയോ ചെയ്താൽ അത് ലോകത്തുള്ളവരെ മുഴുവൻ കൊല്ലുന്നതിന് സമമാണ് എന്നും, വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഹ, ഒരാളെ ജീവിക്കാൻ അനുവദിക്കുക അല്ലെങ്കിൽ ജീവിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തുള്ളവരെ മുഴുവൻ ജീവിപ്പിക്കുന്നതിന് സമമാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ പരിശുദ്ധ ഖുർആന്റെ ഒരു വചനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ ജാതിമത ഭേദമന്യേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രദേശങ്ങളിലും ഇതുപോലെ IMBയുടെ യൂണിറ്റുകളിടാനും നിങ്ങളുടെ ജില്ലകളിൽ ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കുവാനുമൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമം നിങ്ങൾ നടത്തണം എന്ന് പറയാൻ വേണ്ടിയാണ്. നമുക്കിവിടെ ഒരു IMBയുടെ ഒരു സ്റ്റാൾ അവിടെ വെച്ചിട്ടുണ്ട്. IMBയുടെ ബ്രോഷറുകൾ അവിടെയുണ്ട്. നിങ്ങൾക്കറിയാം, ഈ ബ്രോഷറൊക്കെ വായിക്കുമ്പോൾ ഒരു കുട്ടി, 1.25 വയസ്സുള്ള ഒരു കുട്ടി, രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു കുട്ടി മൂർഖം പാമ്പ് കടിച്ചപ്പോൾ അത് ബോധരഹിതനായി മരിച്ച ഒരവസ്ഥയിൽ ഞാൻ ജോലി ചെയ്യുന്ന ഒരു ആശുപത്രിയിൽ കൊണ്ടുവരികയും ECG എടുത്തപ്പോൾ ഡെഡ് ലൈനായിരുന്നു കണ്ടിരുന്നത്. അതിന് CPR cardio pulmonary resuscitation ചെയ്തപ്പോൾ ഈ കുട്ടിക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലായി. കുട്ടി ഒന്ന് ജെർക്ക് ചെയ്തു. ആ കുട്ടിയെ വെന്റിലേറ്റ് ചെയ്ത് ആ കുട്ടിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ 1 ലക്ഷം രൂപ നമ്മൾ IMB ചെലവഴിക്കുകയും ആ കുട്ടി ഇന്നും ജീവിച്ചിരിക്കുകയും ചെയ്യുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മുടെ ബ്രോഷറിലുണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ നമ്മുടെ സദസ്സിൻ്റെ ഇതിൻ്റെ സ്റ്റേജിൻ്റെ ബാക്കിലുള്ള, സ്റ്റേജിൻ്റെ മുന്നിലുള്ള ഏറ്റവും ഫ്രണ്ടിലുള്ള IMBയുടെ ബ്രോഷറുകൾ നിങ്ങൾ വാങ്ങിക്കണമെന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത്തരം മാത്രമല്ല, IMBയുടെ കീഴിൽ ഹോം കെയറും അതോടൊപ്പം തന്നെ വയസ്സായ നിരാലംബരായ ആളുകൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുകയും അവർക്ക് വേണ്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നൽകുന്ന പല സെൻറ്ററുകളുമുണ്ട്. പല സെൻറ്ററുകളിലും പല സ്ഥലങ്ങളിലും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു വിഭാഗം IMBയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ബില്ലടക്കാൻ കഴിയാത്ത ആൾക്കാർ, ചില സ്കാനിങ് ചെയ്യാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ, ഇത് നമ്മളൊക്കെ കൂടി കൂടിയാൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വമാദ അലൈഹിം ലൗ ആമനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅൻഫഖു മിമ്മാ റസഖഹുമുല്ലാഹ് വകാന അല്ലാഹു ബിഹിം അലീമ. അവർക്കെന്ത് ഛേദമാണുള്ളത് അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിലും അള്ളാഹുവിൻ്റെ പരലോകത്തിൽ വിശ്വസിക്കുന്നതിലും അവൻ നൽകിയതിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നതിൽ നിങ്ങൾക്കെന്ത് ഛേദമാണുള്ളത്? നിങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹു അറിയുന്നവനാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി. നമ്മളിവിടുന്ന് ഏതായാലും മരിച്ചു പോകും, ഇട്ടേച്ച് പോകുന്ന ധനം നമ്മൾ കുറേ അധികമുള്ള ആളുകൾ പ്രത്യേകിച്ചും അവർക്ക് എന്തെങ്കിലും നല്ല ഉപകരിക്കുന്ന വിധത്തിൽ സമൂഹത്തിൽ എന്നൊന്നും ഒരു സദഖത്തുൽ ജാരിയ എന്ന നിലയിൽ കൊടുക്കുവാൻ സാധിക്കുന്ന ആളുകൾക്ക് അത് ചെയ്തു പോകുവാനുള്ള അവസ്ഥയുണ്ട്. ഇന്നത്തെ രീതിയിൽ ഇന്നിപ്പോൾ എല്ലാവരും ദരിദ്രരാണ്. ഒരു മരം വെള്ളത്തിൽ ഇങ്ങനെ വളരുകയാണെങ്കിൽ ആ മരം ഉണങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ പോലെയാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. കാരണം എല്ലാവർക്കും പൈസ ഉണ്ട്, ഒറ്റ കുട്ടിൻ്റെ കയ്യിലും പൈസ അല്ല. ഇവിടുത്തെ പൈസക്കാരുടെ കയ്യിലൊന്നും ഇപ്പോൾ പൈസ അല്ല, ഒക്കെ എല്ലാവരും പൈസ ഇല്ലാതെ ദരിദ്രരായിരിക്കുകയാണ്. കാരണം ബാങ്കിൻ്റെ മുമ്പിലൊക്കെ പോയി നിന്ന് ക്യൂ നിൽക്കുക എന്ന് പറഞ്ഞത് കുറച്ച് അപമാനമായിട്ട് തോന്നുക. ഇനി കിട്ടിയാൽ തന്നെ 2000-ൻ്റെ നോട്ട്, അത് 2 നോട്ടേ കിട്ടുള്ളൂ. അപ്പോൾ വാത്തൽ മാലാ ഹുബ്ബിഹി, ധനത്തോട് മുഹബ്ബത്ത് ഇഷ്ടമുണ്ടായിരിക്കെ നിങ്ങൾ ധനം നൽകുന്ന അവരാണ് ഏറ്റവും അത് അവരുടെ നന്മയാണ് ഏറ്റവും നല്ല നന്മ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത്തരം ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ന് കൊടുക്കുന്ന പൈസക്ക് പ്രത്യേക മൂല്യം ഉണ്ടാവും. പൈസ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം നിങ്ങൾക്ക് പോകാൻ പൈസ ഇല്ലാത്തടത്ത് നിങ്ങൾ പൈസ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കറിയോ, ലൻ തനാലുൽ ബിർറ അത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന് പറയുന്ന ആയത്തിറങ്ങിയപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ, അതായത് നിങ്ങൾ ഇഷ്ടപ്പെട്ടതിൽ നിന്നും നിങ്ങൾ ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ പുണ്യം പ്രാപിക്കുന്നവരിൽ പെടുകയില്ല എന്ന് വന്ന ആയത്ത് വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തോട്ടം, അതായത് ഈത്തപ്പഴത്തോട്ടം അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകുകയുണ്ടായി. അബൂ ദർഹാവ് അതുപോലെ തന്നെ ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു 600 ഈത്തപ്പഴ മരമുള്ള തോട്ടം അദ്ദേഹം നൽകുകയുണ്ടായി. ഞാൻ ദുബായിൽ ചെന്നപ്പോൾ ഒരിക്കൽ എനിക്ക് എന്നെ ഏറ്റവും ആശ്ചര്യപ്പെടുത്തൊരു കാര്യം, ഒരു 3.5 വയസ്സായ ഒരു കുട്ടി ആ തൊട്ടിലുള്ള പൈസ, വലിയ വലിയ പൈസക്കാരൊന്നും പലരും പൈസ തരാതെ ഞാൻ നിരാശനായ ഘട്ടത്തിൽ ഒരു 3.5 വയസ്സായ ഒരു പെൺകുട്ടി ഒരു തൊട്ടിലിട്ട പൈസ, അത് 169 ദിർഹം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ 2500 രൂപ ഇന്ത്യയുടെ പൈസ വരുന്ന പൈസ ഒരു 3.5 വയസ്സായ കുട്ടി നൽകി. സഹോദരിമാരെ, നിങ്ങൾക്കൊക്കെ പൊന്നോമന മക്കളുണ്ടല്ലോ, അവർക്കൊക്കെ ഓരോ തൊട്ട് വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ അവരെങ്ങനെ ഉമ്മ ഉമ്മ ഉപ്പ ഉപ്പ അമ്മായിയെ താത്ത ഇക്കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിന് പൈസ ഇടിയിപ്പിച്ചുകൊണ്ട് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് ദരിദ്രരായ ആളുകളെ സഹായിക്കാൻ സാധിക്കുമെന്നുള്ളത് സൂചനയിൽ പറയുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വ യുസബ്ബിത്തു അഖ്ദാമക്കും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്നുള്ള മഹത്തായ വാഗ്ദാനമുള്ളതുകൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കും. ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലായ്മ ചെയ്യാനും ഈ മെഡിക്കൽ വിങ്ങിന് സാധിക്കും. നമുക്കറിയാം, ഒരു കുട്ടിക്ക് ജനിച്ച ഉടനെ കൊടുക്കുന്ന ആദ്യത്തെ മുലപ്പാൽ, കൊളോസ്ട്രം എന്ന് പറയുന്ന ആ മുലപ്പാൽ, അമ്മിഞ്ഞപ്പാല്, അത് നൽകിയാൽ മലമ്പനി വരെ ഉണ്ടാവുകയില്ലെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. ആ കൊളസ്ട്രോം വരും 5 വക്ത് നമസ്കാരത്തിൻ്റെയും ബാങ്ക് കൊടുത്തിട്ടല്ലാതെ ഈ കുട്ടിക്ക് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അങ്ങനെ അന്ധവിശ്വാസമുള്ളതിൻ്റെ പേരിൽ എത്ര ഒരു കുഞ്ഞിന് പാല് പോലും നിഷേധിക്കപ്പെട്ട രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഏർവാടിയിൽ ഒരുപാട് ആളുകളെ കുന്നുകൂട്ടിയിട്ട് അവരൊക്കെ മരിച്ചു പോയപ്പോൾ അത് കത്തിച്ചാമ്പലായപ്പോൾ വിറകുകൊള്ളികൾ കൂട്ടിയിട്ടതുപോലെയായിരുന്നു അവരുടെ എല്ലുകളൊക്കെ കൂട്ടിയിട്ടിരുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വീർപ്പ് മുട്ടുന്ന ഒരു സമൂഹത്തിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഈ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും പരലോകത്ത് സ്വർഗം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും ഈ കേവലം ക്ഷണികമായ ജീവിതം കഴിഞ്ഞ് പാരത്രികമായ അനശ്വരമായ ഇതൊരു കടലിലൊരു തുള്ളി വെള്ളം പോലെയാണ്, കടലാണ് നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം അനശ്വരമായ ജീവിതം ജീവിക്കുന്നതിന് വേണ്ടി സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നിങ്ങളുടെ സമയമൊരിക്കലും നഷ്ടപ്പെടുത്തരുതേ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടും IMB എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും സാധിക്കുന്ന നമ്മുടെ പ്രബോധകന്മാരുടെ നാവിലൂടെ ഇടക്കവരുടെ പ്രസംഗത്തിൽ ഏത് തീവ്രവാദം പറയുന്നതിൻ്റെ ഇടയിലും ഒരു IMB കൂടി, ഒരു കാരുണ്യത്തെക്കുറിച്ച് കൂടി അവർ കൂടി പറയണമേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ടും സ്നേഹപൂർവ്വം ഉപദേശിച്ചുകൊണ്ടും ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.